Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല സിമ്പിളായിട്ട് നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു കറിയുടെ recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ചോറൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു curry മാത്രം മതി കേട്ടോ. മീനൊന്നും ഇല്ലാത്ത സമയത്ത് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ട് നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു കറിയുടെ recipe കേട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക, ഇഷ്ടമായി ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് രണ്ട് മീഡിയം വലുപ്പത്തിലുള്ള സവാള ഇതുപോലൊന്ന് കട്ടാക്കിയിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ചെറുതാണെങ്കിൽ ഒരു തക്കാളി, വലുതാണെങ്കിൽ പകുതി മതിയാവും കേട്ടോ. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ ഒരു കാൽ ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി കൊടുത്തിട്ട് അതിലേക്ക് നമുക്കൊരു ഒന്നേകാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതിന് നന്നായിട്ട് ഇളക്കിയിട്ട് ഇതിനൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് തിളച്ചിട്ട് വെന്ത് വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്കൊരു അരവൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതാ ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് നമുക്കൊരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇതിനൊന്ന് സോക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി ഇതൊന്ന് സോക്കായി വരുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്കൊരു മിക്സിയിലെ ജാറിലേക്ക് ഒരു കാൽ കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു കാൽ ടീസ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂണോളം നമുക്ക് കാശ്മീരി ചില്ലി പൗഡറും ഇട്ട് കൊടുക്കാം. അപ്പോൾ സാധാ മുളക് പൊടി ആണെങ്കിൽ കാൽ ടീസ്പൂണോ അര ടീസ്പൂണോ മതിയാവും കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞളും കൂടി ചേർത്ത് കൊടുത്തിട്ട് കാൽ കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം കേട്ടോ. തരിതരിപ്പൊന്നും ഇല്ലാതെ ഇതാ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മളെ സവാളയും തക്കാളിയും പച്ചമുളകൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചെടുത്തതും കൂടി ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതും കൂടി ഒന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമുക്കിനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് പുളിവെള്ളം അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതാ ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ആ ഒരു പുളി വെള്ളം മാത്രം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പുളി ഇട്ട് കൊടുക്കണ്ടില്ല, ആ ഒരു വെള്ളം മാത്രം നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് പുളി ഒന്ന് പിഴിഞ്ഞെടുത്തിട്ട് ആ ഒരു വെള്ളം മാത്രം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് ഇതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു അര ടീസ്പൂണോളം ഉപ്പും കൂടി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി എടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് വെണ്ടക്ക ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളിപ്പം വെണ്ടക്ക വെച്ചിട്ടാണ് ഈ ഒരു curry ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം നമുക്ക് ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ട് ഒന്ന് ചൂടായി തിളച്ചൊന്ന് തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് വെണ്ടക്ക ചേർത്ത് കൊടുക്കാം. ഒരു നാലോ അഞ്ചോ വെണ്ടക്ക നന്നായിട്ടൊന്ന് കട്ടാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ വീണ്ടും ഇതൊക്കെ കൂടി ഒന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു വെണ്ടക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെണ്ടക്കയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതൊന്ന് കുക്കാക്കിയിട്ടെടുക്കാം കേട്ടോ. വെണ്ടക്ക നന്നായിട്ടൊന്ന് കുക്കായിട്ട് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ആ ഒരു സമയം കൊണ്ടിട്ട് നമുക്ക് ചെറിയൊരു പണിയും കൂടി ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇനി നമുക്കിതാ ഒരു പാത്രം വെച്ചിട്ട് അതൊന്ന് ചൂടായി വന്നാൽ നമുക്കതിലേക്ക് ഒന്നര ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ചൂടായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിതാ ഇതിലേക്ക് ചെറിയൊരു പീസ് സവാള ചെറുതായിട്ട് ഇതുപോലെ കട്ടാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ട് കളറൊന്ന് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് നമ്മളെ കയ്യിൽ ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളി ആട്ടോ നല്ലത്. ചെറിയ ഉള്ളിയാണ് ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാനിപ്പം വലിയ ഉള്ളി ആട്ടോ ചെറുതായിട്ടൊന്ന് കട്ടാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നപ്പോൾ നമ്മളിതാ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മളെ കറിയൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. വെണ്ടക്കൊക്കെ നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരുപാട് അങ്ങ് വേവിച്ചെടുക്കണ്ട, വെണ്ടക്ക ഒടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമ്മളെ വെണ്ടക്ക റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. കറിയൊക്കെ അടിപൊളിയായിട്ട് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ താളിച്ച് വെച്ചിട്ടുള്ള ആ ഒരു സവാളയും കറിവേപ്പിലയും ഉണ്ടല്ലോ, അതിലേക്ക് അങ്ങോട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള curry റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സാധനങ്ങളില്ലാതെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഈ ഒരു curry ഉണ്ടെങ്കിൽ നമുക്ക് ചോറിൻ്റെ കൂടെ വേറെ ഒരു curry ആവശ്യമില്ല കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ട് മീൻ കറിക്കൊക്കെ പകരമായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള recipe ആയിട്ട് lunch ബോക്സിലൊക്കെ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടി പറ്റുന്നതായിട്ടുള്ള അടിപൊളി recipe ആട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.